മൂന്ന് മാസങ്ങൾക്കപ്പുറം മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റ ശക്തമായ തിരിച്ചടി വീണ്ടും ഉണ്ടാകുമെന്നുള്ള സർവേ ഫലങ്ങളാണ് ആദ്യമേ തന്നെ പുറത്തു വരുന്നത്. ഇവിടെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ ഒരു പക്ഷേ ബി ജെ പിക്ക് അതൊരു ജീവൻ മരണ പോരാട്ടമാകുമെന്ന കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, ഇന്ത്യ സഖ്യം, അവിടെ മഹാരാഷ്ട്ര ഇന്ത്യ സഖ്യം എന്നത് മഹാവികാസ് അഘാടി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഇതുവരെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ തകർച്ച, അല്ലെങ്കിൽ കോൺഗ്രസ് ഏതാണ്ട് തകർന്ന നാമാവശേഷമായി പോയ സാഹചര്യത്തിൽ നിന്നും ഇപ്പോഴിതാ ഉയർത്തെഴുന്നേറ്റ് വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അവിടെ ഇനി അങ്ങോട്ട് ബി ജെ പിക്ക് യാതൊരു പങ്കുമില്ലാത്ത സാഹചര്യത്തിലേക്ക് ഇന്ത്യ സഖ്യം വളരുന്നു, കോൺഗ്രസ് വളരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റിൽ പതിനേഴ് സീറ്റാണ് ബി ജെ പിക്ക് അവിടെ നേടാൻ കഴിഞ്ഞത്. എന്നാൽ അവിടെ മുപ്പത്തിയൊന്ന് സീറ്റ് നേടിയത് മഹാവികാസ് അഘാടി സഖ്യമാണ്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവും ബി ജെ പിക്ക് എന്തുമാത്രം എത്രമാത്രം വലിയ തിരിച്ചടിയാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. മഹാവികാസ് അഘാടി എന്ന് പറയുന്നത് അവിടെ കോൺഗ്രസ്, അതുപോലെ തന്നെ ശിവസേന, അതുപോലെ N C P Sharad Pawar വിഭാഗം, ഉദ്ധവ് താക്കറെയുടെ ശിവസേന എന്നിവരടങ്ങുന്നതാണ് മഹാവികാസ് അഘാടി. അവർക്കാണ് മുപ്പത്തിയൊന്ന് സീറ്റുകളോളം നേടാൻ സാധിച്ചത്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം, അതുമല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അറിയപ്പെടുന്ന മഹാവികാസ് അഘാടി സഖ്യം ഉറപ്പായും മഹാരാഷ്ട്ര പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രീപോൾ സർവേകൾ പോലും വരികയാണ് പുറത്ത്. ആ പ്രീപോൾ സർവേ പ്രകാരം പറയുന്നത് അവിടെ ഇനി ഇന്ത്യ സഖ്യമാണ് ഭരിക്കാൻ പോകുന്നതെന്നാണ്. നിലവിൽ മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സീറ്റുകളാണ് നിലവിലുള്ളത്. അവിടെ മഹാവികാസ് അഘാടി സഖ്യത്തിന് വേണ്ടത്, അല്ലെങ്കിൽ മഹാവികാസ് അഘാടി സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും കേവല ഭൂരിപക്ഷമാണ് അവിടെ വേണ്ടത്. കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റാണ് അവിടെ വേണ്ടത്. അവർക്ക് നൂറ്റി നാൽപ്പത് സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്, മഹാവികാടി സഖ്യത്തിന് നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നും, അതുമാത്രമല്ല അവിടെ എൻ ഡി എ അടങ്ങുന്ന B J P B J പിക്ക് നൂറ്റി പത്തൊമ്പത് സീറ്റിൽ ഒതുങ്ങിപ്പോകുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരികയാണ്. അവർ ഈ പറയുന്ന സർവേ ഫലത്തിൽ പറയുന്നത് മൊത്തത്തിൽ എടുത്തു പറയുക മാത്രമല്ല അവർ ചെയ്യുന്നത്. ബി ജെ പി ഇത്ര സീറ്റ് പിടിക്കുമെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് ഇത്ര സീറ്റ് പിടിക്കുമെന്നോ മാത്രമല്ല അവർ പറയുന്നത്. ഓരോ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് എത്രമാത്രം തകർച്ചയുണ്ടാവും, അതുപോലെ കോൺഗ്രസിന് മഹാവികാസ് അഘാടി സഖ്യത്തിനൊക്കെ എത്രമാത്രം മുന്നേറ്റം ഉണ്ടാകുമെന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. അവിടെ അപ്പോഴും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കോൺഗ്രസ് അവിടെ മഹാവികാസ് അഘാടി സഖ്യത്തിനൊപ്പം നിൽക്കുമ്പോഴും എൻ ഡി എ സഖ്യമായി ബി ജെ പി നിൽക്കുമ്പോഴും മറ്റ് പാർട്ടികളും അവിടെ മത്സരിക്കുമ്പോഴും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിലനിൽക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവിടെ ഏതാണ്ട് എഴുപത്തിയെട്ടോളം സീറ്റുകൾ നേടി ബി ജെ പി ഒറ്റക്കക്ഷിയാകുമെന്നും കോൺഗ്രസ് അവിടെ അറുപത്തേഴോളം സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അവിടെ അങ്ങനെ നോക്കുമ്പോഴും ബി ജെ പിക്ക് അവരുടെ ഒറ്റക്കക്ഷി നില വലിയ തരത്തിൽ മെച്ചപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ പോലും ഭരണം പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനമായ കാര്യം. മാത്രമല്ല അവിടെ കോൺഗ്രസ് അറുപത്തേഴ് സീറ്റുകൾ നേടുമ്പോൾ വലിയ തരത്തിൽ എൻ സി പി ആണ് പിന്നെ മറ്റൊരു വലിയ കക്ഷിയായി മാറുന്നത്. നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നേടി എൻ സി പിയും അതുപോലെ തന്നെ ശിവസേന ഏതാണ്ട് മുപ്പത്തി എട്ട് സീറ്റുകൾ വരെ നേടുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇവർ തന്നെ സർവേയിൽ പറയുന്നത്, ഇവരുടെ തന്നെ സർവേകൾ വരുമ്പോൾ സർവേകൾ നമുക്കറിയാം, നാഷണൽ മാധ്യമങ്ങൾ വരെ പുറത്തുവിട്ട, വലിയ നാഷണൽ ഏജൻസികൾ പോലും പുറത്തുവിട്ട സർവേ ഫലങ്ങൾ എന്താണ് ഇപ്പൊ ഇപ്പൊ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് നമുക്കറിയാം. ഒടുവിലൊരു സർവേ ഏജൻസിയുടെ തലവൻ തന്നെ വന്ന് ചാനൽ മുറിയിൽ വന്നിരുന്ന് വാവിട്ട് കരയുന്നത് നാം കണ്ടതാണ്. കാരണം ബി ജെ പിക്ക് എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്ന ഇവരല്ല വലിയ തരത്തിൽ, അതായത് നാനൂറ് സീറ്റുകൾക്ക് മേലെ ബി ജെ പി പിടിക്കുമെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സർവേ ഫലങ്ങളും പറഞ്ഞത്. അതായത് നാഷണൽ മാധ്യമങ്ങളടക്കമുള്ള ദേശീയ ചാനലുകളടക്കം ദേശീയ ഏജൻസികളടക്കം എല്ലാവരും പറഞ്ഞത് ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാകും, ബി ജെ പി നാനൂറ് സീറ്റിലധികം പിടിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്ന അതേ സ്ഥാനത്ത് നിന്ന് ബി ജെ പി തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച കണ്ട് കണ്ണുനീരോടുകൂടി ചങ്ക് പൊട്ടി കരയുന്ന ഏജൻസി തലവന്മാരെയൊക്കെ നാം ചാനൽ മുറികളിൽ കണ്ടതാണ്. ആ ഫോട്ടോസൊക്കെ വലിയ തരത്തിൽ പ്രചരിച്ചതുമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വലിയ തരത്തിൽ മാറ്റമുണ്ടാകുന്നു. ഇവിടെ ബി ജെ പിക്ക് വീണ്ടും വലിയ തകർച്ച ഉണ്ടാകുന്നു. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ ഭരണം നഷ്ടമാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുകൂടാതെ അവർ ഓരോ മണ്ഡലങ്ങളും എടുത്തു പറയേണ്ട ഒരു കാര്യം, അവർ ഓരോ മണ്ഡലങ്ങൾ പോലും കൃത്യമായി പറയുന്നുണ്ട്. അവർക്ക് ഇത്ര സീറ്റുകൾ വീതം ഈ മണ്ഡലത്തിൽ കിട്ടുമെന്നും ഈ മണ്ഡലം ഇവർക്ക് ഒപ്പമായിരിക്കും നിൽക്കുന്നതെന്ന് പറഞ്ഞുള്ള വലിയ തരത്തിൽ ഓരോ സ്ഥലങ്ങളും അവർ എടുത്തു പറയുകയും ഓരോ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് എത്രമാത്രം തകർച്ചയുണ്ടാകുന്നെന്നും അതുപോലെ ഓരോ ഇടങ്ങളിലും ബി ജെ പിക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ഇവർ പറയുകയും അതിനൊപ്പം തന്നെ കഴിഞ്ഞ തവണ കോൺഗ്രസ് എത്രത്തോളം വോട്ട് പിടിച്ചു അല്ലെങ്കിൽ ബി ജെ പി എത്രത്തോളം വോട്ട് പിടിച്ചു അതിൽ നിന്നെല്ലാം മാറി ഓരോ സീറ്റ് നിലയും ഒപ്പം വലിയ തരത്തിൽ ഇന്ത്യ സഖ്യത്തിനുണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റവും അവർ പറയുന്നുണ്ട്. ഒപ്പം ഓരോ ജില്ലകളിലും ഓരോ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് എത്രമാത്രമാണ് സീറ്റുകൾ കിട്ടുന്നതെന്നും അവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ ഓരോ ജില്ലകൾ എടുക്കുമ്പോൾ ഇതിൽ എത്ര സീറ്റുകൾ വീതം ഓരോ കക്ഷികൾക്ക് കിട്ടുന്നെന്ന് വരെ ഇവരുടെ പ്രീ പോൾ സർവേയിൽ പറയുന്നുണ്ട്. ആ സർവേ പ്രകാരം പറയുന്നത് വിദർഭ ജില്ലയിൽ അറുപത്തിരണ്ട് സീറ്റുകളാണ് അവിടെയുള്ളത്. അവിടെ എൻ ഡി എക്ക് ലഭിക്കുക ഇരുപത് സീറ്റുകൾ മാത്രമാണ്. എൻ ഡി എ എന്ന് പറയുമ്പോൾ ബി ജെ പിയും മറ്റ് കക്ഷികളും കൂടി ചേരുന്നതാണ് എൻ ഡി എ സഖ്യം. അതിൽ ഇരുപത് സീറ്റിൽ ഇവർ ഒതുങ്ങിപ്പോവുകയും മുപ്പത്തഞ്ച് സീറ്റുമായി മഹാവികാസ് അഘാടി സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യുമെന്നും ഏഴ് സീറ്റ് മറ്റ് പാർട്ടിക്കാർ നേടുമെന്നും പറയുന്നു. അതുപോലെ തന്നെ മറാത്ത്വാഡയിൽ നാൽപ്പത്തി ആറ് സീറ്റുകളാണുള്ളത്. ആ മറാത്ത്വാഡ ജില്ലയിലുള്ള നാൽപ്പത്തി ആറ് സീറ്റിൽ പതിനെട്ടെണ്ണം എൻ ഡി എ സഖ്യം പിടിക്കുകയും ഇരുപത്തിയേഴ് സീറ്റ് ലഭിക്കുക മഹാവികാസ് അഘാടി സഖ്യത്തിനും മറ്റുള്ളവർ ഒരു സീറ്റും നേടും. നോർത്ത് മഹാരാഷ്ട്ര എടുക്കുമ്പോൾ അവിടെയുള്ളത് മുപ്പത്തി അഞ്ച് നിയമസഭാ സീറ്റുകളാണ്. ആ നിയമസഭാ സീറ്റിൽ പത്തൊമ്പതെണ്ണം ലഭിക്കുക എൻ ഡി എ സഖ്യത്തിനും ബാക്കി പതിനഞ്ചെണ്ണം ലഭിക്കുന്നത് മഹാവികാസ് അഘാടി സഖ്യത്തിനും ഒരു സീറ്റ് ലഭിക്കുന്നത് മറ്റു പാർട്ടികൾക്കുമാണ്. വെസ്റ്റേൺ മഹാരാഷ്ട്ര എടുക്കുമ്പോൾ അവിടെ എഴുപത് സീറ്റുകളാണുള്ളത്. ഈ എഴുപതിൽ ഇരുപത്തിയെട്ടെണ്ണമാണ് എൻ ഡി എക്ക് ലഭിക്കുക. ഒപ്പം നാൽപ്പത്തിരണ്ട് സീറ്റ് നേടുന്നത് മഹാവികാസ് അഗാഡി സഖ്യമാണ്. ഒപ്പം മുംബൈ എടുക്കുമ്പോൾ മുംബൈയിൽ മുപ്പത്തിയാറ് സീറ്റുള്ള മുംബൈയിൽ പതിനഞ്ച് സീറ്റ് എൻ ഡി എക്കും ഇരുപത്തിയൊന്ന് സീറ്റ് മഹാവികാസ് അഗാഡിക്കും ലഭിക്കുകയും എം എം ആർ കൊങ്കണിൽ മുപ്പത്തിയൊമ്പത് സീറ്റുള്ള എം എം ആർ കൊങ്കണിൽ പത്തൊമ്പത് സീറ്റ് എൻ ഡി എക്കും പതിനാല് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും, അതായത് മഹാവികാസ് അഗാഡി സഖ്യത്തിനും ആറ് സീറ്റ് ലഭിക്കുക മറ്റു പാർട്ടികൾക്കാണെന്ന് പറയുമ്പോഴും അവിടേക്ക് ശിവസേന വലിയ തരത്തിൽ ശക്തമായി തന്നെ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ വെസ്റ്റേൺ മഹാരാഷ്ട്ര ആയിക്കോട്ടെ, അതുപോലെ തന്നെ മുംബൈയുടെ ഭാഗങ്ങളായിക്കോട്ടെ, മുംബൈയിൽ പലയിടങ്ങളിലും ശിവസേന വലിയ ശക്തമായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ ഓരോ ദിവസവും ശിവസേന വളർന്നുകൊണ്ടിരിക്കുന്നു. ശിവസേനയുടെ ഉദ്ധവ് ഭാഗം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യ സഖ്യത്തിലെ ഓരോ ഫലങ്ങളും അവർ ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ, മഹാവികാസ് അഗാഡി സഖ്യം നടത്തുന്ന പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഗുണം ചെയ്യുകയും അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ്, അതായത് ഹരിയാന ആയിക്കോട്ടെ, ജാർഖണ്ഡ് ആയിക്കോട്ടെ, അവിടങ്ങളിലെല്ലാം ഇതേ തിരിച്ചടി, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉണ്ടാകാൻ പോകുന്ന ഇതേ തിരിച്ചടി എൻ ഡി എക്ക് ഉണ്ടാവുകയും എൻ ഡി എ മുന്നണിയിൽ പലയിടങ്ങളിലും ഇപ്പോൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും എൻ ഡി എക്ക് കൈവിട്ടു പോവുകയും അവിടങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യം, മഹാവികാസ് അഗാഡി സഖ്യം പോലുള്ള, മഹാരാഷ്ട്രയിലാണ് മഹാവികാസ് അഗാഡി സഖ്യമെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണി തന്നെയാണ്. അങ്ങനെ ഇന്ത്യ മുന്നണി വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ അത് ഞെട്ടലുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ക്ഷീണമുണ്ടാക്കുന്നത് നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കന്മാർക്കാണ്. ഇവർ ഇതുവരെ നടത്തിയിട്ടുള്ള ഭരണവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം, ഭരണവിരുദ്ധ വികാരങ്ങളെല്ലാം ശക്തമായി അലയടിക്കുന്ന മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്ര ഏതാണ്ട് ബി ജെ പി തകർത്ത് തരിപ്പണമാക്കി എന്ന് കൂടി പറയേണ്ടി വരും. അവിടെ ലഭിക്കേണ്ടിയിരുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിക്കുകയും അവിടങ്ങളിൽ യാതൊരു വികസനവും ഉണ്ടാകാതിരിക്കുകയും ഭരണവിരുദ്ധ വികാരം ശക്തമായി അലയടിക്കുകയും ചെയ്യുന്ന മഹാരാഷ്ട്രയിൽ നിലവിൽ ഇപ്പോൾ നൂറ്റി അൻപത്തിനാല് സീറ്റാണ് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ മഹാവികാസ് അഗാഡി സഖ്യം നേടുമെന്ന് സർവേ ഫലങ്ങളിൽ പറയുമ്പോഴും അത് ഏതാണ്ട് നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകൾ വരെ പോകാൻ സാധ്യതയുണ്ടെന്നും വലിയ തരത്തിൽ അവർ മുന്നേറ്റമുണ്ടാക്കുമെന്നുമാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല, ഇവർ പറയുന്ന ഓരോ ഇടങ്ങളും നമുക്കെടുത്താൽ അറിയാൻ പറ്റും. ശിവസേന വിഭാഗം തന്നെ രണ്ട് വിഭാഗങ്ങളാണ് നിൽക്കുന്നത്. അതിലൊരു വിഭാഗം ഇന്ത്യ സഖ്യത്തിനൊപ്പവും മറ്റൊരു വിഭാഗം നിൽക്കുന്നത് എൻ ഡി എക്കൊപ്പമാണ്. ഇതിൽ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന ശിവസേനയ്ക്ക് ഇരുപത് സീറ്റുകൾ മാത്രമായി ഒതുങ്ങുമ്പോൾ എൻ ഡി എ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന മഹാവികാസ് അഗാഡി സഖ്യത്തിനൊപ്പം നിൽക്കുന്ന ഉദ്ധവ് വിഭാഗത്തിന് മുപ്പത്തിയെട്ട് സീറ്റാണ് മഹാരാഷ്ട്രയിൽ ലഭിക്കുക. ഒപ്പം തന്നെ എൻ സി പിയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന എൻ സി പിക്ക് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നേടുമ്പോൾ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന പാർട്ടിക്കാകട്ടെ പത്തൊമ്പത് സീറ്റിൽ ഒതുങ്ങിപ്പോകേണ്ട സാഹചര്യമുണ്ട്. ഒപ്പം സി പി ഐയും സി പി എമ്മും അടക്കമുള്ളവർ അവിടെ മുന്നേറ്റമുണ്ടാക്കുകയും മറ്റ് പാർട്ടികളടക്കം, ചെറുതും വലുതുമായ മറ്റ് പാർട്ടികളടക്കം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്നവർക്ക് വലിയ മുന്നേറ്റങ്ങളും വലിയ മാറ്റങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകൾ വരെ നേടി മഹാവികാസ് അഘാടി സഖ്യം മഹാരാഷ്ട്ര പിടിച്ചെടുക്കുമെന്നും നൂറ്റി പത്തൊമ്പതിൽ നിന്നും ഏതാണ്ട് തൊണ്ണൂറ് സീറ്റിലേക്ക് വരെ താഴ്ന്നു പോകാൻ എൻ ഡി എക്ക് ഗതികേടുണ്ടാകുന്നു എന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ ഇതിൽ ഇപ്പോൾ ഈ സർവേ ഫലങ്ങൾ വരുന്നതിനുള്ള പ്രധാന വിഷയം എന്നുള്ളത് നിലവിൽ ഇരു കൂട്ടരും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടത്താതെ തന്നെ ഇവർ ഓരോ മണ്ഡലങ്ങളിലെയും കക്ഷി നിലയും ഓരോ മണ്ഡലങ്ങളിലും ആര് ജയിക്കുമെന്നും ഇപ്പോൾ തന്നെ സർവേ ഫലങ്ങളിൽ പറയുമ്പോൾ പോലും നിലവിൽ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുമ്പോൾ ഇരു പാർട്ടികളിലും ചെറിയ വലിയ തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചില പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മഹാവികാസ് അഘാടി സഖ്യത്തിലും അതുപോലെ എൻ ഡി എയിലും ഉണ്ടാകുന്ന പൊട്ടിത്തെറികൾ കണക്കിലെടുത്താൽ പോലും ഇതിൽ നിന്നും അവിടെ ചില മണ്ഡലങ്ങൾ ഒഴികെ മറ്റുള്ള സ്ഥലങ്ങളിലും വലിയ തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകുമെന്നും അങ്ങനെ ഇന്ത്യ സഖ്യം മഹാരാഷ്ട്ര പിടിച്ചടക്കുമെന്നും നൂറ്റി എഴുപത്തി അഞ്ചോളം സീറ്റുകൾ, അതായത് നൂറ്റി അൻപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തി അഞ്ചോളം സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയും അവിടെ ബി ജെ പിയുടെ എൻ ഡി എയുടെ ഭരണം ഇല്ലാണ്ടാവുകയും ചെയ്യും. ഇത്രയും കാലം ബി ജെ പി അവിടെ ചെയ്തത് പാർട്ടിയെ പിളർത്തിയും പാർട്ടി നേതാക്കന്മാരെ അടർത്തിയെടുത്തും ഓപ്പറേഷൻ താമര നടത്തിയുമൊക്കെ അവിടങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്കെല്ലാം തിരിച്ചടികൾ ഓരോ ദിവസവുമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ വലിയ തരത്തിലുള്ള സ്വാധീനം നഷ്ടപ്പെടുന്നു. മോദി തരംഗമൊന്നും ഇല്ലാതായി പോകുന്നു. മഹാരാഷ്ട്ര പോലുള്ള ഒരുപക്ഷെ ഹിന്ദുക്കൾ അധികമായുള്ള ഒരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് യാതൊന്നും ചെയ്യാൻ കഴിയാതെ, യാതൊരു പ്രവർത്തനവുമില്ലാതെ ബി ജെ പി തകർന്നു പോകുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു. ഇവിടെ നമുക്ക് ശിവസേന പിളർത്തുകയും അതുപോലെ തന്നെ എൻ സി പി പിളർത്തിയൊക്കെ ഇവർ ഉണ്ടാക്കിയ നേട്ടങ്ങൾ, ശിവസേനയും എൻ സി പി പിളർന്നപ്പോൾ അവിടെ നേട്ടമുണ്ടായത് ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിനാണ്. കാരണം അവിടെ കോൺഗ്രസ് വലിയ തരത്തിൽ വളരുകയും ചെയ്തു. കോൺഗ്രസിന് പതിമൂന്ന് സീറ്റുകൾ മഹാരാഷ്ട്ര നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ശിവസേന ഒമ്പത് സീറ്റ് നേടി. അതുപോലെ തന്നെ എൻ സി പിക്ക് എട്ട് സീറ്റും നേടാൻ കഴിഞ്ഞു. ബി ജെ പിയും ഒമ്പത് സീറ്റുകൾ അവിടെ നേടിയിരുന്നു. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ നിന്നും പതിനേഴ് സീറ്റുകൾ ഒതുങ്ങിപ്പോയപ്പോൾ അതേ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യം നേടിയത് മുപ്പത്തിയൊന്ന് സീറ്റുകളാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് വലിയ തരത്തിൽ ഈ പിളർപ്പ് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് കൂടി പറയേണ്ടി വരും. കോൺഗ്രസിന് വളർച്ച ഉണ്ടാകുകയും പഴയ തരത്തിലേക്ക്, അതായത് പണ്ടുണ്ടായിരുന്ന അതേ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുകയും ബി ജെ പി വീണ്ടും നാമാവശേഷമായി പോകുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇതേപോലെയാണ് ഇനി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഹരിയാനയിലും ജാർഖണ്ഡിലും അടക്കമുള്ള വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തകർന്ന് തരിപ്പണമാവുകയും എവിടങ്ങളിലെല്ലാം കാവി പാറിച്ചു വന്ന് ഇവർ വീമ്പിളക്കിയോ, എവിടങ്ങളിലെല്ലാം കാവി പതാകകൾ ഇവർ ദാ എല്ലായിടവും കാവിമയമായിരിക്കുന്നു എന്നിവർ പറഞ്ഞോ, അവിടങ്ങളിൽ നിന്നെല്ലാം തിരിച്ചടികൾ നേരിടാൻ പോവുകയും അതുപോലെ അതേ സംസ്ഥാനങ്ങളെല്ലാം ഇനി ഇതാ ഇന്ത്യ സഖ്യത്തിനൊപ്പവും കോൺഗ്രസിനൊപ്പവും നിൽക്കാൻ പോകുന്നു എന്നുള്ള സാഹചര്യം കൂടി ഉണ്ടാകുന്നു.
എല്ലായിടങ്ങളിൽ നിന്നും ചാണകത്തെ ബി ജെ പിയെ ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യമാണ് ഇനി അങ്ങോട്ടുണ്ടാകുന്നത്. ഇവർ വലിയ തരത്തിൽ ഇന്ത്യയുടെ ഫ്ലാ ഇന്ത്യയുടെ ഇന്ത്യ രാജ്യത്തിന്റെ മാപ്പ് തന്നെ വെച്ചിട്ട് അതിൽ ഇന്ന ഇന്ന സ്ഥലങ്ങൾ ഇതാ കാവി നിറഞ്ഞിരിക്കുന്നു, കാവി പുതച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന അതേ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കാവിയെ തുടച്ചു നീക്കിക്കൊണ്ട് അവിടങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യം അതുപോലെ കോൺഗ്രസ് ഒക്കെ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പോവുകയും വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോവുകയും ചെയ്യുന്നു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ബി ജെ പിക്ക്, എൻ ഡി എക്ക് അതൊക്കെ തകർച്ചയുടെ സമയങ്ങൾ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി അങ്ങോട്ട് വരുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ബി ജെ പിക്ക് കൈവിട്ടു പോവുകയും അവിടങ്ങളെല്ലാം കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും ഭരണം പിടിച്ചെടുക്കാൻ പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് സർവേ ഫലങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.